തിരൂരങ്ങാടി ചെറുമുക്ക് പ്രദേശത്ത് പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ആദരിച്ചു. പരിപാടി തിരൂരങ്ങാടി joint R T O C P Zakariya ഉദ്ഘാടനം ചെയ്തു. ആദരിക്കൽ ചടങ്ങ് തിരൂരങ്ങാടി joint R T O C P Zakariya ഉദ്ഘാടനം ചെയ്തു.
ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ സ- സം- ഏഹ് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് വളരെ നന്ദി. വളരെ തിരക്കുണ്ട്, ഓഫീസിൽ തിരക്കിന്റെ ഇടയിലാണ് വരുന്നത്. നമ്മുടെ മുസ്തഫ നിർബന്ധിച്ചതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരിപാടിക്ക് പങ്കെടുത്തത്. എന്നാലും വളരെ അഭിമാനത്തോടു കൂടി ഇതിൽ ഞാൻ സംഘടിക്കുന്നു. കാരണം നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ എ വണ്ണ് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത് എന്നതിനുള്ള ചരിതാർത്ഥത്തോടുകൂടി ഞാൻ ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ വർഷം ഫുൾ എ പ്ലസ് നേടിയ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളെയാണ് മൊമന്റോ നൽകി ആദരിച്ചത്. ചടങ്ങിൽ വി പി ഖാദർ ഹാജി അധ്യക്ഷനായി.
ഏഴ് വർഷത്തോളമായി ചെറുമുക്ക് ഗ്രാമത്തിലെ ചെറുമുക്ക് ഗ്രാമത്തിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. തീർച്ചയായും ചെറുമുക്കിലെ ഓരോ മേഖലകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ഞങ്ങളുടേത്. എല്ലാ വർഷവും റിസൾട്ട് വരെ S S L C plus two result വരുന്ന സമയത്ത് വളരെ മികച്ച കുട്ടികൾക്ക്, ഫുൾ എ പ്ലസ് വാങ്ങുന്ന കുട്ടികൾക്ക് ഞങ്ങൾ തീർച്ചയായും അവർക്ക് അർഹമായ അംഗീകാരങ്ങൾ നൽകാറുണ്ട്. ഈ വർഷവും അതേപോലെ നമ്മുടെ ചെറുമുക്ക് അങ്ങാടിയിലുള്ള ഹാരിസിൻ്റെ വസതിയിൽ വെച്ച് ഏകദേശം ഇരുപത്തിയൊന്നോളം കുട്ടികൾക്ക് അവരെ തിരൂരങ്ങാടി ആർ എം വി ഐയുടെ നേതൃത്വത്തിൽ അവർക്ക് അംഗീകാരം നൽകുകയുണ്ടായി. ഇത് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയെക്കുറിച്ച് പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
കൂട്ടായ്മ secretary Mustafa Cherumukku, E P Saithalavi, Panakkal Basheer, Valappil Zakir, K Haris, K K Abubakar, V P Shihab തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.